ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ കുറേ പേര് വന്ന് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, ഫുട്ബോളിൽ പുതിയ ബ്ലൂ കാർഡ് കൊണ്ടുവരാൻ പോകുന്നു, അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്ന ചോദ്യങ്ങൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു. യെസ്, ഫുട്ബോളിൽ നിലവിലുള്ള യെല്ലോ കാർഡിനും റെഡ് കാർഡിനും പുറമെ ഇതാ ബ്ലൂ കാർഡ് എന്ന് പറയുന്ന പുതിയൊരു സിസ്റ്റം, പുതിയൊരു സമ്പ്രദായം കൂടി ഫുട്ബോളിലെ കളിക്കാരെയും ഒഫീഷ്യൽസിനെയും ഒക്കെ നിയന്ത്രിക്കുന്നതിനായി, ഫുട്ബോളിലെ കളി സുഗമമായി നടത്തുന്നതിനായി ഒരു നീല കാർഡ് സിസ്റ്റം കൂടി ഫുട്ബോളിൽ നടപ്പാവാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇന്നത്തെ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും വലിയ ഒരു ന്യൂസ് ബ്രേക്ക് എന്ന് പറയുന്നത്. തീർച്ചയായും എന്താണ് ബ്ലൂ കാർഡ്, എങ്ങനെയാണ് അത് നടപ്പിലാകുമോ, എന്താണ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് വിശദമായി നോക്കാം. Why this man is called a genius? Cynical fouls, അതായത് എതിരാളിയെ മനഃപൂർവ്വം ഉപദ്രവിക്കണം എന്ന് എന്ന് കരുതി തന്നെ കരുതിക്കൂട്ടി ചെയ്യുന്ന, എതിരാളിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ആ, നേരിടാൻ തക്ക വിധത്തിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഫൗളുകൾ, അതല്ലെങ്കിൽ ആ, റെഫറിമാരുടെ തീരുമാനത്തെ ഒട്ടും റെസ്പെക്ട് ചെയ്യാതെ ആ, ചോദ്യം ചെയ്യുന്ന ഡിസെന്റുകൾ തുടങ്ങിയ ഫൗളുകൾക്കാണ് ബ്ലൂ കാർഡ് ഫുട്ബോളിൽ ഏർപ്പെടുത്താൻ പോകുന്നത്. ഈ ബ്ലൂ കാർഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ബ്ലൂ കാർഡ് കിട്ടിയാൽ പത്ത് മിനിറ്റ്, ബ്ലൂ കാർഡ് കിട്ടി പത്ത് മിനിറ്റ് ആ ബ്ലൂ കാർഡ് കിട്ടുന്ന കളിക്കാരൻ മൈതാനത്തിന് വെളിയിൽ ഇരിക്കേണ്ടി വരും. ഇത് ശരിക്കും പറഞ്ഞാൽ നിലവിലിപ്പോ ഹോക്കിയിലും റഗ്ബിയിലുമൊക്കെ ഇതിന് സമാനമായൊരു നിയമം നടപ്പിലുണ്ട്, ഇങ്ങനെ ആ, ഹോക്കിയിൽ ഗ്രീൻ കാർഡ് പോലെ. അപ്പൊ എന്ന് പറയുന്നത് പോലെ ആ, ഈ ബ്ലൂ കാർഡ് കിട്ടുന്ന പ്ലെയർ സിൻ ബിൻ വ്യവസ്ഥ എന്നാണ് ഏ, സിൻ ബിൻ വ്യവസ്ഥ എന്നാണ് ഇതിനെ വിളിക്കുന്നത്, അറിയപ്പെടുന്നു. ഈ വ്യവസ്ഥ അടിസ്ഥാനപ്പെടുത്തി പത്ത് മിനിറ്റ് കളിക്കളത്തിൽ നിന്നും വെളിയിലിരിക്കേണ്ടി വരും. സോ വലിയൊരു എഫക്റ്റ്. ഇപ്പം ബ്ലൂ കാർഡ് കിട്ടുന്നത് ഒരു പ്രധാനപ്പെട്ട കളിക്കാരനാണെങ്കിൽ കളിയിൽ ആ, കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു ശിക്ഷ തന്നെയായിരിക്കും ബ്ലൂ കാർഡ് അത് കിട്ടുന്ന കളിക്കാരന്. സോ പത്ത് മിനിറ്റ് പുറത്തിരിക്കണം. ഇനി പ- ഈ ബ്ലൂ കാർഡ് വാങ്ങിയ കളിക്കാരൻ ഈ ബ്ലൂവിന് പുറമെ നിലവിലുള്ള യെല്ലോയും റെഡും ഒക്കെ തുടരും കേട്ടോ. ഈ ബ്ലൂ കാർഡ് വാങ്ങിയ കളിക്കാരൻ വീണ്ടും ഒരു ബ്ലൂ കാർഡ് വാങ്ങുകയാണെങ്കിൽ, അതല്ലെങ്കിൽ വീണ്ടും ഒരു യെല്ലോ കാർഡ്, നോർമൽ നിയമങ്ങൾ അനുസരിച്ചുള്ള യെല്ലോ കാർഡ് വാങ്ങുകയാണെങ്കിൽ, ബ്ലൂ പ്ലസ് ബ്ലൂ ആണെങ്കിലും ബ്ലൂ പ്ലസ് യെല്ലോ ആണെങ്കിലും റെഡ് കാർഡ് അയാൾക്ക് കളിയിൽ നിന്ന് എ- അതായത് ആ കളിയിൽ പിന്നെ കളിക്കാനേ കഴിയില്ല. സോ ഇങ്ങനെ ഒരു നിയമത്തെക്കുറിച്ചാണ്. കളിയിലെ ഈ പറയുന്ന പോലെ കുറ്റകൃത്യങ്ങൾ, അതായത് ഈ ബിഹേവിയറൽ ചേഞ്ചസ്, അതായത് മോശം ബിഹേവിയർ കൂടുന്നത് തടയുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് കരുതപ്പെടുന്നു, പറയപ്പെടുന്നു. ഫുട്ബോൾ നിയമങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കാൻ നിയോഗിക്കപ്പെട്ട International Football Association Board I F A B ആണ് ഈ പുതിയ ബ്ലൂ കാർഡ് സംബന്ധിച്ച ഒരു ആശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പല തുറകളിൽ നിന്നും പോസിറ്റീവായും നെഗറ്റീവുമായിട്ടുള്ള റിവ്യൂസ് ഒക്കെ വരുന്നുണ്ട് ബ്ലൂ കാർഡിനെ കുറിച്ച്. ഏതായാലും അടുത്ത സീസൺ ഇംഗ്ലീഷ് ഫുട്ബോളിലെ എഫ് എ കപ്പിൽ അടുത്ത സീസൺ മുതൽ എല്ലാ മത്സരങ്ങളിലും ബ്ലൂ കാർഡ് ഏതായാലും നിർബന്ധമാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മൾ കാത്തിരിക്കുന്നത് ഈ സമ്മറിൽ യൂറോ കപ്പ് നടക്കാനിരിക്കുന്നു. പിന്നെ നെക്സ്റ്റ് സീസൺ ചാമ്പ്യൻസ് ലീഗ്, അല്ലെങ്കിൽ തന്നെ യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗ് ഒരുപാട് മാറ്റങ്ങളോടെ തേർട്ടി സിക്സ് ടീംസ് ഒക്കെ വന്ന് ഒരുപാട് ഫോർമാറ്റ് ചേഞ്ചസ് ആയിട്ടാണ് നടക്കാൻ പോകുന്നത്. സോ യൂറോ കപ്പിലും അടുത്ത യൂറോ കപ്പിലും യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗിലും ഇനി ഈ സമ്മറിൽ തന്നെ നടക്കാനിരിക്കുന്ന കോപ്പ അമേരിക്കയിലുമൊക്കെ ഈ ബ്ലൂ കാർഡ് സമ്പ്രദായം ഏർപ്പെടുത്തുമോ ഇല്ലയോ എന്നാണ് നമുക്കിനി അറിയാനുള്ളത്. ഏതായാലും മാർച്ച് രണ്ടാം തീയതി, ഈ വരുന്ന മാർച്ച് രണ്ടാം തീയതി നടക്കുന്ന I F A ബിയുടെ അടുത്ത എ ജി എമ്മിലാണ് ഈ വിഷയം കാതലായി ചർച്ച ചെയ്യുകയും അന്തിമമായി തീരുമാനം എടുക്കാനും പോകുന്നത് regarding the blue new blue card system in world football. ലോക ഫുട്ബോളിൽ, അതിപ്പോ അന്താരാഷ്ട്ര ഫുട്ബോളിലാണെങ്കിലും ക്ലബ് ഫുട്ബോളിലാണെങ്കിലും വിവിധ ലീഗുകളിലാണെങ്കിലും ഈ കളിക്കാരുടെയും അല്ലെങ്കിൽ ഒഫീഷ്യൽസിന്റെയും ഒക്കെ വർദ്ധിച്ചു വരുന്ന മോശം പെരുമാറ്റം, ബിഹേവിയർ സംബന്ധിച്ച പരാതികൾ ഏറി വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ അതിന് തടയിടുക, അതിനെ നിയന്ത്രണ വിധേയമാക്കുക എന്നതാണ് പുതിയ ബ്ലൂ കാർഡ് സമ്പ്രദായം കൊണ്ടുവരുന്നതിന്റെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നു, കരുതപ്പെടുന്നു. ഏതായാലും കഴിഞ്ഞ അൻപത് വർഷത്തിലേറെയായി ലോക ഫുട്ബോളിൽ പുതിയ ഒരു കാർഡ് സിസ്റ്റം വന്നിട്ടില്ല. അതായത് ഇൻ പ്ലേയിലാണെങ്കിലും പുറത്ത് സൈഡ് ലൈനിൽ ഇരിക്കുന്നതാണ് കളിയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നിയന്ത്രിക്കാൻ മഞ്ഞക്കാർഡ് ചുവപ്പ് കാർഡ് സിസ്റ്റം അല്ലെങ്കിൽ സമ്പ്രദായം ആവിഷ്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ Mexico FIFA World Cup Mexico World കപ്പിലാണ്, nineteen seventy. So that means more than fifty years, അൻപത് വർഷത്തിനിപ്പുറത്തേക്ക് ഈ യെല്ലോ റെഡ് കാർഡ് അല്ലാതെ മറ്റൊരു കാർഡ് സമ്പ്രദായം ഫുട്ബോൾ കണ്ടിട്ടില്ല. സോ അരനൂറ്റാണ്ടിന് ശേഷമായിരിക്കും ഒരുപക്ഷെ മഞ്ഞ ചുവപ്പ് കാർഡുകൾക്കൊപ്പം ഒരു നീലക്കാർഡ് സമ്പ്രദായം കൂടി ഫുട്ബോളിൽ വരാൻ പോകുന്നത്. ഏതായാലും ഇംഗ്ലീഷ് ഫുട്ബോളിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ കുട്ടികളുടെ ഗ്രാസ് റൂട്ട് ലെവൽ ഇംഗ്ലീഷ് ഫുട്ബോളിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മുതൽ ബ്ലൂ കാർഡ് സമ്പ്രദായം അവർ പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് എഫ് ഐയുടെ ഒരു കണക്കനുസരിച്ച്, ഒരു സർവേ അനുസരിച്ച് മുപ്പത്തിയെട്ട് ശതമാനം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിന് ശേഷം മുപ്പത്തിയെട്ട് ശതമാനം ടോട്ടൽ ഡിസെന്റ്, അതായത് റഫറിയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കാതിരിക്കുക, റഫറിയെ അകാരണമായി ചോദ്യം ചെയ്യുക തുടങ്ങിയ ഡിസെന്റ്, ആ ഒരു ടോട്ടൽ അതിന്റെ മൊത്തം കണക്കിൽ ഒരു മുപ്പത്തെട്ട് ശതമാനം ഡിസെന്റിൽ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് എഫ് എ തന്നെ പറയുന്നത്. സോ ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ സീനിയർ ഫുട്ബോളിലും ലോക സീനിയർ ഫുട്ബോളിലും അന്താരാഷ്ട്ര തലത്തിലും വിവിധ ലീഗ് തലങ്ങളിലും ബ്ലൂ കാർഡ് ഇന്നല്ലെങ്കിൽ നാളെ വന്നുകൂടായികയില്ല. അപ്പൊ ബ്ലൂ കാർഡ് വരും എന്ന് ഉറപ്പിക്കാം. എപ്പോ എങ്ങനെ എന്നുള്ളതിനി I F A ബിയുടെ എ ജി എം തീരുമാനിക്കണം. പിന്നെ ഫീഫയും ഓഫ് കോഴ്സ് തീരുമാനിക്കണം. സോ ഈ ബ്ലൂ കാർഡ് സംബന്ധിച്ച വിവരങ്ങളുമായി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.